എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ദേവസ്വം പ്രസിഡന്റായിരുന്ന ശ്രീ എ പത്മകുമാറിന്റെ പദ്ധതിയായിരുന്നു എന്നാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അദ്ദേഹം ദേവസ്വം പ്രസിഡന്റായതിനു ശേഷമാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടം വരെയുള്ള ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള അറ്റകുറ്റപ്പണികളുടെയും ടെംപ്ലേറ്റ് ഫിക്സ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് മാത്രമല്ല, അതിന് പിന്നീടും അവിടെ സ്വർണ്ണ ഉരുപ്പടികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള കൃത്രിമത്വമാണോ നടന്നിരിക്കുന്നത്, അതിന് എല്ലാ ആശയങ്ങൾക്കും പിന്നീട് വന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ കടപ്പെട്ടിരിക്കുന്നത് ശ്രീ പത്മകുമാറിനോടാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. പത്മകുമാർ കേവലം ദേവസ്വം പ്രസിഡന്റ് എന്നതിനപ്പുറത്തേക്ക് സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്നയാളാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എം എൽ എ ആയിരുന്നയാളാണ്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ അംഗമായിരുന്നയാളാണ്. സംസ്ഥാന സമിതിയിലേക്ക് പ്രവേശിക്കപ്പെടും എന്ന തരത്തിൽ ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ വരെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നയാളാണ്. പിന്നീട് ആ സമയത്ത് അദ്ദേഹത്തിന് പ്രവേശനം നൽകാതിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും പരസ്യ പ്രതികരണങ്ങളും ഒക്കെ വന്നതും നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും സി പി എമ്മിന് ഇപ്പോഴും ഏറ്റവും വേണ്ടപ്പെട്ട അവരുടെ പ്രധാനപ്പെട്ട നേതാവാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ എ പത്മകുമാർ. അതുകൊണ്ട് തന്നെ ശ്രീ പത്മകുമാറിൻ്റെ അറസ്റ്റ് പ്രതിരോധത്തിലാക്കുന്നത് പാർട്ടിയെ കൂടിയാണ്, സർക്കാരിനെ കൂടിയാണ് എന്നുള്ളതാണ് പ്രധാനം. എന്തുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒരു പത്മകുമാർ പദ്ധതിയാണ് എന്ന് എസ് ഐ ടി കരുതുന്നതിനുള്ള കാരണങ്ങൾ എന്ന് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ശ്രീ പത്മകുമാറിനെ സി പി എമ്മിൻ്റെ പ്രത്യേകമായിട്ടുള്ള താല്പര്യത്തിലാണ് ദേവസ്വത്തിൻ്റെ പ്രസിഡന്റാക്കുന്നത്. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് നിയമിക്കപ്പെട്ടിരുന്ന ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ ടേം പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതാണ്ട് ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സമയം ബാക്കിയുണ്ടായിരുന്നപ്പോഴാണ് പ്രത്യേകമായി കൊണ്ടുവന്ന ഒരു ഓർഡിനൻസിൽ കൂടി അദ്ദേഹത്തിൻ്റെ ഭരണസമിതിയുടെ കാലപരിധി വെട്ടിക്കുറയ്ക്കുകയും തുടർന്ന് ശ്രീ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതിയെ ഇടതുപക്ഷ സർക്കാർ, ഒന്നാം പിണറായി വിജയൻ സർക്കാർ അവരോധിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ദേവസ്വം പ്രസിഡന്റിന്റെ നിയമനത്തിലോ ദേവസ്വത്തിന്റെ ഫംഗ്ഷനിങ്ങിലോ പാർട്ടിക്കോ സർക്കാരിനോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വാദം നിലനിൽക്കുന്നതല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ കാലത്ത് നിയമിതനായിരുന്ന ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ ആ ചുമതല പൂർത്തിയാകുന്നതുവരെ തുടരാൻ ഇവർക്ക് അനുവദിക്കാമായിരുന്നു. പക്ഷേ പ്രത്യേകമായിട്ടുള്ള ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹത്തിനെ മാറ്റി പിന്നീട് പത്മകുമാറിന്റെ ഒരു കമ്മിറ്റിയെ അവിടെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഇതിലുള്ള പ്രത്യേക താല്പര്യം എന്നതും പത്മകുമാറിനോട് വിശിഷ്യ ഉള്ള പ്രത്യേക താല്പര്യം എന്നതും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് ഇടതുപക്ഷ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. രണ്ടാമത്, ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പ് കൃത്യമായി ആസൂത്രണം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഭരണകാലത്തും അതിനുശേഷവും അത് നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള കുറേയധികം തീരുമാനങ്ങൾ ശ്രീ പത്മകുമാർ ദേവസ്വത്തിന്റെ അധ്യക്ഷനായിരുന്ന സമയത്താണ് കൈക്കൊണ്ടത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിലുള്ളത് സ്വർണ്ണപ്പാളികളാണ് എന്നതിനെക്കുറിച്ച് അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും കൃത്യമായിട്ട് അറിവുള്ള വിഷയമാണ്. പക്ഷേ എന്നിട്ടും അതിനെ രേഖകളിൽ ചെമ്പ് പാളികൾ എന്ന് മാറ്റി എഴുതിയിരിക്കുന്നത് ശ്രീ പത്മകുമാറാണ് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഈ ഒരു തിരുത്തൽ ശ്രീ പത്മകുമാറിന്റെ സമയത്തുണ്ടായിരുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് മാത്രമല്ല വഴിതെളിച്ചത്, മറിച്ച് അദ്ദേഹത്തിന് ശേഷം ശ്രീ എൻ വാസു ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്തും ഏറ്റവും ഒടുവിൽ ശ്രീ പി എസ് പ്രശാന്ത് ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്തും ശബരിമലയിലെ തിരുവാഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണ ഉരുപ്പടികൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ടെംപ്ലേറ്റ് ശ്രീ പത്മകുമാറിന്റെ കാലത്താണ് രൂപീകരിച്ചത് എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തൻ്റെ സ്വന്തം കൈപ്പടയിൽ ശ്രീ പത്മകുമാർ തന്നെയാണ് ഇതൊക്കെ സ്വർണ്ണപ്പാളികളല്ല മറിച്ച് ചെമ്പ് പാളികളാണ് എന്ന് ദേവസ്വത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ എഴുതി ചേർത്തത് എന്നാണ് വെളിവാകുന്നത്. അപ്പോൾ അതിനർത്ഥം അദ്ദേഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വരും വരായികകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഈ ഒരു കൊള്ളയ്ക്ക് നേതൃത്വം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മനഃപൂർവ്വം ഇങ്ങനെ ചെമ്പ് എന്ന് എഴുതി ചേർത്തത് എന്നാണ് മനസ്സിലാകുന്നത്. അതല്ലാതെ മറ്റൊരു സാഹചര്യത്തിലും ചെമ്പ് എന്ന് എഴുതി ചേർക്കുകയും അത് സ്വർണ്ണപ്പാളികളാണ് എന്നുള്ള ഒരു കാര്യം രേഖകളിൽ ഉണ്ടാകാതെ ഇരിക്കാനുള്ള ഒരു ബദ്ധശ്രദ്ധ അതിൽ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു ദേവസ്വം പ്രസിഡന്റിന്റെ താല്പര്യത്തിൽ വരേണ്ടുന്ന വിഷയമായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം അത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം. അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ദേവസ്വത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടാകുന്നു, ഇത് അജണ്ടയിലെ ഒരു ഐറ്റമാകുന്നു. എന്നിട്ട് അവിടെ സ്വന്തം കൈപ്പടയിലാണ് ചെമ്പ് പാളികൾ എന്ന് ശ്രീ പത്മകുമാർ എഴുതി ചേർക്കുന്നത് എന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, അന്നുണ്ടായിരുന്ന കട്ടള, അന്നുണ്ടായിരുന്ന കതക്, അന്നുണ്ടായിരുന്ന ദ്വാരപാലകർ, അന്നുണ്ടായിരുന്ന താങ്ങുപീഠം, ഇതിൽ മാത്രമല്ല പിന്നീടും വാസുവിൻ്റെ കാലത്താണെങ്കിലും പ്രശാന്തിൻ്റെ കാലത്താണെങ്കിലും ഈ സ്വർണ്ണ ഉരുപ്പടികളെല്ലാം സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും അതിൻ്റെ മൂല്യം പേപ്പറിൽ കുറഞ്ഞു കാണുന്നതിന് വേണ്ടി ഇതൊന്നും സ്വർണ്ണമല്ല ചെമ്പാണ് എന്നുള്ള ഒരു ടെംപ്ലേറ്റ് രൂപീകരിക്കുന്നതിനും പത്മകുമാറിൻ്റെ തീരുമാനമാണ് കാരണമായത്. അതായത് അദ്ദേഹത്തിൻ്റെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയ്ക്കുള്ള കാലപരിധി അവസാനിച്ചതിന് ശേഷവും അദ്ദേഹം അവിടെ സ്വീകരിച്ച ആ ഒരു തീരുമാനം ഒരു കീഴ്വഴക്കമെന്ന നിലയിൽ പിന്നീട് വന്നിരുന്ന ആൾക്കാരെല്ലാവരും തന്നെ അനുവർത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയം. ഇനി മറ്റൊന്ന്, ശ്രീ പത്മകുമാറിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സ്വർണ്ണ ഉരുപ്പടികളെല്ലാം തന്നെ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ദേവസ്വം തീരുമാനിക്കുന്നത്. ആ ഒരു തീരുമാനമെടുക്കുക എന്നത് ദേവസ്വത്തിൻ്റെ ഭരണസമിതിക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മാത്രം വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒന്നിലധികം ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം അവിടെയുള്ള തിരുവാഭരണങ്ങൾ, അവിടെയുള്ള വിലപിടിപ്പുള്ള ഉരുപ്പടികൾ ഇതൊന്നും തന്നെ സന്നിധാനത്തിന് പുറത്തു കൊണ്ടുപോയി മെയിൻ്റനൻസ് ചെയ്യാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എസ് ഐ ടി അവരുടെ റിമാൻഡ് റിപ്പോർട്ടിലും എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയമം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് കൃത്യമായ ബോധ്യമുള്ള പത്മകുമാറും അദ്ദേഹത്തിൻ്റെ ഭരണസമിതിയും ഈ ഉരുപ്പടികളെല്ലാം തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാം എന്നൊരു തീരുമാനമെടുക്കുകയും അങ്ങനെ അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതിനും വഴി തുറന്നു കൊടുക്കുകയുമായിരുന്നു അന്ന് ചെയ്തത്. ഇതിൻ്റെയും അനന്തരഫലങ്ങൾ പത്മകുമാറിൻ്റെ കാലഘട്ടത്തിൽ മാത്രം അവസാനിച്ചതല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് കാലാവധി പൂർത്തിയായതിനു ശേഷവും പിന്നീട് വാസുവിൻ്റെ സമയത്താണെങ്കിലും ഏറ്റവും ഒടുവിൽ ശ്രീ പ്രശാന്തിൻ്റെ സമയത്താണെങ്കിലും ഈ ഉരുപ്പടികളെല്ലാം തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാവിധ ഒത്താശയും ചെയ്തത് അദ്ദേഹം സൃഷ്ടിച്ചിരുന്ന ഈ കീഴ്വഴക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് ഇത് കൂടുതൽ ഗൗരവതരമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ, തിരുവാഭരണം ഇതൊന്നും തന്നെ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് കോടതിയുടെ നിർദ്ദേശം കൃത്യമായിട്ടൊരു വിധിയുടെ രൂപത്തിൽ ഉണ്ടായിരുന്നിട്ടും അതിനെപ്പോലും ശ്രീ പ്രശാന്ത് പ്രസിഡന്റായിരുന്ന ഭരണസമിതി കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഏറ്റവും അടുത്ത സമയത്തും ഈ ഉരുപ്പടികളെല്ലാം തന്നെ ചെന്നൈയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തത്. അപ്പോൾ ദേവസ്വത്തിൻ്റെ മാനുവലിലുള്ള കാര്യമുണ്ട്, അതിനെ പത്മകുമാറായിട്ട് വയലേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നീടുണ്ടായിരുന്ന പല സ്റ്റാറ്റ്യൂട്ടുകളും കോടതിയുടെ ഉത്തരവുകളും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം, കോടതിയിൽ നിന്ന് അനുവാദം വാങ്ങണം, ഈ കാര്യങ്ങളൊന്നും തന്നെ തുടർന്ന് വന്നിരുന്ന ആൾക്കാരും പാലിക്കാതെ പോയതും പത്മകുമാർ തുടങ്ങി വെച്ചിരുന്ന ആ കീഴ്വഴക്കം അവരെല്ലാവരും തന്നെ അനുവർത്തിച്ചു. ഈ നിയമങ്ങളൊന്നും നമുക്ക് ബാധകമല്ല എന്ന് എന്തോ വിചിത്രമായ കാരണത്താൽ ഇവരൊക്കെ തന്നെ തീരുമാനിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ കൊള്ള പിന്നീടും അവിടെ നടന്നത്. ഇനി ശ്രീ പത്മകുമാറിൻ്റെ കാലത്ത് തുടങ്ങിയിരുന്ന ഒരു പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ കാലത്ത് മാത്രം നടന്നതല്ല, അതിനുശേഷവും നടന്നൊരു കാര്യമാണ്. യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും കൂടാതെ ഒരു സ്പോൺസറെ കണ്ടെത്തി സ്വന്തം ഇഷ്ടപ്രകാരം ഈ സ്പോൺസറെ ഈ പരിപാടികൾ മുഴുവൻ ഏൽപ്പിക്കുക എന്നുള്ളത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് വളരെ വിലപിടിപ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉരുപ്പടികളാണ് കൈകാര്യം ചെയ്യുന്നത് എന്നിരിക്കെ അതിൽ പൂർണ്ണമായിട്ടുള്ള സുതാര്യത ഉറപ്പുവരുത്തുക എന്നത് ദേവസ്വം ബോർഡിൻ്റെ ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്വവും ചുമതലയുമാണ് എന്നിരിക്കലും അവിടെ ചെയ്തിരുന്നത് ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടെത്തുന്നു, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് കൃത്യമായി ചെക്ക് ചെയ്യുന്നില്ല, അയാൾക്ക് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നതിനുള്ള ആസ്തിയുണ്ടോ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നില്ല, എന്ത് ഉറപ്പിലാണ് ഇയാൾക്ക് ഈ ഉരുപ്പടികളെല്ലാം തന്നെ കൊടുത്തുവിടുന്നത് എന്നത് ചിന്തിക്കുന്നില്ല, ഏതെങ്കിലും തരത്തിലൊരു ടെൻഡർ വിളിച്ചിട്ട് വളരെ സുതാര്യമായിട്ടുള്ള ഒരു പ്രവൃത്തി വഴിയാണോ ഈ പരിപാടികളെല്ലാം തന്നെ ചെയ്യുന്നത് എന്ന് തീരുമാനിക്കുന്നില്ല. മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതെല്ലാം ഏൽപ്പിക്കുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീ പത്മകുമാറും തമ്മിൽ വലിയ വ്യക്തിബന്ധമുണ്ടായിരുന്നുവെന്ന് ഇതിനോടകം തന്നെ പലരും മൊഴി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലയളവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സന്നിധാനത്ത്, പ്രത്യേകിച്ച് ദേവസ്വത്തിന്റെ ഓഫീസുകളിൽ അദ്ദേഹത്തിന് അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ടും ഇതിനോടകം തന്നെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എൻട്രി നടത്തുന്നു, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ഉരുപ്പടികളെല്ലാം തന്നെ എടുത്ത് കയ്യിൽ വെച്ചു കൊടുക്കുന്നു. അയാൾ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഇത് ചെന്നൈയിൽ കൊണ്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരാളും ചോദിക്കാനായിട്ട് വരുന്നില്ല. ഇയാൾ ഇത് എവിടെ കൊണ്ടുപോയിട്ടാണ് ഈ സ്വർണം പൂശുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിന് ഒരു തരത്തിലുള്ള പഠനങ്ങളും ആവശ്യവുമായിരുന്നില്ല.
ഉദാഹരണത്തിന് അത് ചെന്നൈയിലാണ് ചെയ്യുന്നത്, സ്മാർട്ട് ക്രിയേഷൻസിലാണ് ചെയ്യുന്നത്. അവരുടെ വിശ്വാസ്യത എന്താണ്? അവിടെ ഈ സ്വർണത്തിൻ്റെ അളവും തൂക്കവും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് നോക്കുക? ഇതാരാണ് ഇത് ചെയ്യുക? മറ്റ് ഏതെങ്കിലും കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഏജൻസികളെ പരിഗണിച്ചിരുന്നോ? കൂടുതൽ വിശ്വാസ്യതയുള്ള വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റാരെയെങ്കിലും നമുക്ക് പരിഗണിക്കാമായിരുന്നില്ലേ? തുടങ്ങിയ ഒരു പരിഗണനകളുമില്ലാതെ, ഒരു വിധത്തിലുള്ള ടെൻഡറിങ്ങുമില്ലാതെ ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ഏതോ ഒരു സ്മാർട്ട് ക്രിയേഷൻസിന് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ അടങ്കലേൽപ്പിക്കുക എന്നുള്ള അങ്ങേയറ്റം അധമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് പത്മകുമാറിൻ്റെ കാലത്ത് ആരംഭിച്ചത്. ഇതും പത്മകുമാറിൻ്റെ കാലത്ത് ആരംഭിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അവസാനിച്ചില്ല. അത് പിന്നീട് ഈ പ്രശാന്തിൻ്റെ കാലം വരെയും തുടർന്നു പോയി എന്നുള്ളതാണ് പത്മകുമാർ എടുത്ത തീരുമാനത്തിൻ്റെ, ആ സൃഷ്ടിച്ച കീഴ്വഴക്കത്തിൻ്റെ ഏറ്റവും വലിയ അപകടം. ചുരുക്കി പറഞ്ഞാൽ പത്മകുമാർ എടുത്ത തീരുമാനങ്ങൾ മൂലമാണ് ശബരിമല ഒരു നാഥനില്ലാ കളരിയായി മാറിയത്. ശബരിമലയിലെ ദേവസ്വത്തിനേക്കാൾ കൂടുതൽ അധികാരം അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായത്. ശബരിമലയിൽ എന്ത് സ്വർണത്തിൻ്റെ മെയിൻ്റനൻസ് വന്നാലും അതെല്ലാം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോവുക എന്നുള്ള ഒരു ശീലമുണ്ടായത്. ഇതെല്ലാം തന്നെ ഒരാളും ചോദ്യം ചെയ്യാതെ, ഒരു ഉദ്യോഗസ്ഥനും ചോദ്യം ചെയ്യാതെ, ഭരണസമിതിയിലുള്ള ഒരാളും എതിരഭിപ്രായം പറയാതെ അത് അനുസ്യൂതം നടന്നു വന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. ഇത് ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ നടക്കുമോ എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത് കൃത്യമായിട്ടൊരു റെഡ് ഫ്ലാഗ് റേസ് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തിരിക്കുന്ന അധികം ആൾക്കാരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ പ്രശാന്ത് ദേവസ്വത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന് ഈ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യുന്നതിനുള്ള ടെക്നിക്കൽ നോഹൗ ഉണ്ടോ, അതോ ട്രഡീഷണൽ ആയിട്ടുള്ള മാർഗത്തിൽ ഇത് ചെയ്യുന്നതാണോ കൂടുതൽ നല്ലത്, ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു red flag Thiruvabharanam commissioner raise ചെയ്തത്. പക്ഷേ ഏഴ് എട്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഫയലിൽ തന്നെ തൻ്റെ അഭിപ്രായം മാറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അത് കൊണ്ടുപോകുന്നതിന് തനിക്ക് യാതൊരു വിധത്തിലുള്ള എതിർപ്പുമില്ല എന്ന മട്ടിലേക്ക് അഭിപ്രായം അദ്ദേഹം തിരുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തിരുത്തൽ വന്നിരിക്കുന്നത്? എങ്ങനെയാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ടെക്നിക്കൽ നോഹൗവിനെ പറ്റി, അതിൻ്റെ സുപ്പീരിയോറിറ്റിയെ പറ്റി ഈ ഒരു കാലയളവിനുള്ളിൽ അദ്ദേഹത്തിന് സ്വന്തമായി ബോധ്യം വന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യസമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ? കോടതി തന്നെ പറയുന്നത് പോലെ ഒരു അനാവശ്യമായിട്ടുള്ള തിടുക്കം ദേവസ്വത്തിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതിന് ഇതുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ചിരുന്ന തട്ടിപ്പിനെ അത് പുറത്തു വരാതെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് അതേ മാർഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അനുവർത്തിച്ചത് എന്ന് എസ് ഐ ടിയും കോടതിയും ഒക്കെ പറയുന്ന കാര്യങ്ങളുമെല്ലാം ഇതിനോട് ചേർത്ത് വേണം നമ്മൾ വായിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ യഥാർത്ഥ കതക് ഏതാണ്? ഇപ്പോഴുള്ളതാണോ അതോ രണ്ടര കിലോ സ്വർണം പതിച്ച യഥാർത്ഥ കതകാണോ അവിടെ അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപം കണ്ടെത്തിയത്? ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ഇപ്പോൾ ഉള്ളതാണോ അതോ നേരത്തെ ഉണ്ടായിരുന്നതിനെ വിറ്റോ? അതോ മുപ്പത്തിയൊൻപത് ദിവസത്തെ ഗ്യാപ്പിൽ അത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി വേറെ ഒരെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നോ? കോടതി പറയുന്നത് പോലെ സുഭാഷ് കപൂർ മോഡൽ ഒരു തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ടോ? അതിൻ്റെ ഒരു സ്പെയർ അവിടെ സ്ട്രോങ് റൂമിലുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് ശരിയാണോ?
താങ്ങുപീഠം അവിടെ ചോദിക്കുകയും പറയുകയും ഒന്നുമില്ലാതെ കൊണ്ടുപോവുക, കൊണ്ടുവരിക, ഫിറ്റാണോ അല്ലയോ എന്ന് നോക്കുക, ആരുടെയൊക്കെയോ കയ്യിൽ കൊടുക്കുക, ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ലാതിരിക്കുക. അതേപോലെ അത് ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിലുള്ളതാണോ അതോ അവിടെ ഇരിക്കുന്നതാണോ, ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടിയതാണോ, ഏതാണിതിൽ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അതേപോലെ തന്നെയാണ് ശബരിമലയിലെ കട്ടളയുടെ കാര്യവും. ചുരുക്കി പറഞ്ഞാൽ ശ്രീകോവിലിൻ്റെ വാതിലായിക്കോട്ടെ, കട്ടളയായിക്കോട്ടെ, താങ്ങുപീഠമായിക്കോട്ടെ, ദ്വാരപാലകരെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളിയായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ഏതാണ്, ഇതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്, ഇതിൻ്റെ ഒറിജിനൽ വിറ്റോ, ഏതെങ്കിലും തരത്തിലൊരു സുഭാഷ് കപൂർ മോഡൽ തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് ശേഖരണത്തിലൂടെ എസ് ഐ ടി കണ്ടുപിടിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇങ്ങോട്ടുള്ള എല്ലാവിധ സ്വർണ്ണ ഇടപാടുകൾക്കും അവിടെ നേതൃത്വം വഹിച്ച തീരുമാനങ്ങൾ എടുത്തിരുന്നത് ദേവസ്വം പ്രസിഡന്റായിരിക്കെ ശ്രീ എ പത്മകുമാർ ആണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്ക് അന്നുണ്ടായിരുന്ന ഫലം മാത്രമല്ല, ദൂരവ്യാപകമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതിന് ഇഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്ര നിഷ്കളങ്കനായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ അഭിനയിച്ചാലും, അദ്ദേഹം തൻ്റെ നിഷ്കളങ്കത്വത്തിനെക്കുറിച്ച് എത്ര വാചാലനായിട്ട് സംസാരിച്ചാലും, അദ്ദേഹം ഇവിടെ ആത്യന്തികമായി പറയേണ്ടി വരിക ദൈവതുല്യരായി താൻ കരുതുന്ന ചില ആൾക്കാരും ഇതിലുണ്ട്, അവർ പറയുന്നതിനനുസരിച്ചിട്ടാണ് താൻ പ്രവർത്തിച്ചത് എന്നുള്ള തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് ആരെക്കുറിച്ചാണ് എന്നതിനെക്കുറിച്ചാണ്. എന്തായാലും ശ്രീ പത്മകുമാറിനെതിരെ അതിഗുരുതരമായിട്ടുള്ള തെളിവുകളാണ്, കണ്ടെത്തലുകളാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിൽ അവസാനിക്കാതെ അദ്ദേഹത്തിന് മുകളിലായി ഭരണത്തിലുണ്ടായിരുന്ന ആൾക്കാരുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ ഈ ഒരു തീരുമാനത്തിന് ശ്രീ പത്മകുമാർ നേതൃത്വം നൽകിയത് എന്നതിനെക്കുറിച്ചാണ് ഇനി ഇതറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പത്മകുമാർ പദ്ധതി എന്ന കണക്കിലാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എങ്കിലും നാളെ അത് മറ്റാരുടെയെങ്കിലും പേരിൽ മറ്റൊരു വിശാലമായിട്ടുള്ള പദ്ധതിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും അയ്യപ്പൻ്റെ മുതൽ കട്ട ആൾക്കാരെ ഒരു സീസൺ സമയം തുടങ്ങിയ സമയത്ത് അയ്യപ്പൻ തന്നെ പിടിച്ച് അകത്താക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൽ സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള റോളുമില്ല. പൂർണ്ണമായിട്ടും കോടതിയാണ് ഈ വിഷയത്തിൽ തീരുമാനങ്ങളെടുക്കുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ അഥവാ ജില്ലാ ജഡ്ജാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കുന്നത്. അതേ തുടർന്ന് കോടതി സ്വമേധയാ എടുത്തിരിക്കുന്ന കേസാണ്. കോടതി തന്നെയാണ് ഇവിടെ ഒരു അന്വേഷണം വേണം എന്നും അത് എസ് ഐ ടി അന്വേഷിക്കണം എന്നും തീരുമാനിക്കുന്നത്. കോടതി തന്നെയാണ് ആ ടീമിനെ ആര് നയിക്കണം എന്ന് തീരുമാനിക്കുന്നത്. കോടതി തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ ആരൊക്കെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. കോടതി തന്നെയാണ് അവരേതൊക്കെ തരത്തിൽ ഏതൊക്കെ വിഷയങ്ങളാണ് അന്വേഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായി ഉപദേശം നൽകുന്നത്. കോടതി തന്നെയാണ് അവരോട് പറയുന്നത് നിങ്ങൾ സർക്കാരിനല്ല ഞങ്ങൾക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന്. എന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ സർക്കാരിൻ്റെ ഇൻ്റർഫറൻസ് ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ ബോധ്യം, കൃത്യമായ നിശ്ചയദാർഢ്യം അത് കോടതിക്കുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ രീതിയിലാണ് എന്ന് പറഞ്ഞിരുന്ന പത്മകുമാറും വാസുവും ഒക്കെ തന്നെ അറസ്റ്റിലായിട്ടുണ്ട്.
ഇനി ഇവരെ കൂടാതെ മറ്റുള്ള ആൾക്കാർ ആരൊക്കെയാണോ അവരെല്ലാവരും തന്നെ വരും ദിവസങ്ങളിൽ സ്വാമി അയ്യപ്പന്റെ കടാക്ഷത്തിൽ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ ഇതൊരു പത്മകുമാർ പദ്ധതിയാണ്. ഇനി മറ്റുള്ള അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ആൾക്കാരുടെ പേര് ചേർത്ത് ആ പദ്ധതിയെ നമ്മൾ വിളിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ അറിയേണ്ടത്. എന്തായാലും നല്ല വാർത്തകൾക്കായി കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൊലച്ചതി ശബരിമലയോടും അയ്യപ്പ വിശ്വാസത്തോടും അയ്യപ്പ വിശ്വാസികളോടും കാണിച്ച ഒരാളും രക്ഷപ്പെടാൻ പാടില്ല എന്ന് കോടതി ഉറപ്പുവരുത്തും എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.